യൂട്യൂബിനും ഗൂഗിളിനുമെതിരെ ഐശ്വര്യ റായിയും അഭിഷേക് ബച്ചനും കേസ് ഫയൽ ചെയ്തു. ബോളിവുഡ് താരങ്ങളായ ഐശ്വര്യ റായിയും അഭിഷേക് ബച്ചനും അവരുടെ ശബ്ദവും രൂപവും ഉപയോഗിച്ച് എ ഐ സഹായത്തോടെ ഉണ്ടാക്കിയ ഡീഫേക്ക് വീഡിയോകൾ പ്രചരിപ്പിച്ചതിനെതിരെ യൂട്യൂബ്, ഗൂഗിൾ എന്നിവയ്ക്കെതിരെ കോടതിയിൽ കേസ് ഫയൽ ചെയ്തു. ഇവർ ഏകദേശം നാല് പോയിന്റ് അഞ്ച് ലക്ഷം ഡോളർ, ഏകദേശം നാല് കോടി രൂപ നഷ്ടപരിഹാരം വേണമെന്ന് ആവശ്യപ്പെട്ടാണ് കേസ് നൽകിയത്. താരങ്ങൾ പറഞ്ഞത്, ഇത്തരം എ ഐ വീഡിയോകൾ അവരുടെ ശബ്ദവും ചിത്രങ്ങളും അനുമതിയില്ലാതെ ഉപയോഗിക്കുന്നതിനാൽ തെറ്റായ രൂപത്തിൽ കാണിക്കുന്നതിലൂടെ ആളുകൾ പണം സമ്പാദിക്കുന്നത് തടയണമെന്നും കൂടാതെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഉള്ളടക്കങ്ങൾ നൽകി എ ഐ മോഡലുകൾ തെറ്റായ വിവരം പഠിപ്പിക്കുകയും ഇത് കൂടുതൽ വ്യാജ വിവരങ്ങൾ പ്രചരിപ്പിക്കാൻ വഴിയൊരുക്കുകയും ചെയ്യുമെന്ന് അവർ പറയുന്നു. പ്രധാനമായും അൽ ബോളിവുഡ് ഇഷ്ക് എന്ന യൂട്യൂബ് ചാനലാണ് ഹർജിയിൽ പറയുന്നത്. ഇതിൽ ഇരുന്നൂറ്റി അമ്പത്തൊമ്പതിലധികം ഡീഫേക്ക് വീഡിയോകളുണ്ട്. കൂടാതെ ഇവയ്ക്ക് പതിനാറ് പോയിന്റ് അഞ്ച് ദശലക്ഷത്തിലധികം കാഴ്ചക്കാരുമുണ്ട്. അനുമതിയില്ലാതെ ചിത്രങ്ങൾ, ശബ്ദങ്ങൾ ഉപയോഗിക്കുന്നത് തടയുകയും അവരുടെ സ്വകാര്യത സംരക്ഷിക്കുകയും ചെയ്യണമെന്ന് ഐശ്വര്യ റായ് കഴിഞ്ഞ ദിവസം ഡൽഹി ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിൽ പറയുന്നു. Zag news, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.